കൂട്ടുകാരെ, ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള ഒരു പൂരിയുടെ റെസിപ്പിയാണ്. ഇത് ഞാൻ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ഞാനിവിടെ രണ്ട് കപ്പ് മൈദപ്പൊടിയാണ് ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ കപ്പിൽ രണ്ട് കപ്പ് മൈദയാണ് ഞാൻ ഇതിനായിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി ഞാനിവിടെ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ കപ്പിലാണ് ഇതും അളന്നെടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ആട്ട വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി നമുക്ക് അരക്കപ്പ് റവ കൂടി ഇതിലോട്ട് ആവശ്യമുണ്ട്. ഞാനിവിടെ നന്നായിട്ട് വറുത്തെടുത്ത റവയാണിവിടെ എടുത്തു മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇവിടെ മാറ്റി വെക്കാം. രണ്ട് കപ്പ് മൈദ, രണ്ട് കപ്പ് ഗോതമ്പ് പൊടി, അതുപോലെ അരക്കപ്പ് റവ എന്ന രീതിയിലാണ് നമ്മൾ ഈ പൂരി ഉണ്ടാക്കാനായിട്ട് എടുക്കേണ്ട മെഷർമെൻറ്റ്. ഇനി നമുക്കിത് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാനായിട്ട് ഇത് ഞാനൊരു വലിയൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തു. ആദ്യം ഞാൻ ഗോതമ്പ് പൊടി ഇട്ടു. അതിനുശേഷം അതിന് മുകളിലോട്ടായിട്ട് മൈദ ഇട്ടു. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലോട്ടായിട്ട് റവയും ഇതേ സമയം തന്നെ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊരു സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഈ കാണുന്ന രീതിയിൽ എല്ലാ ഭാഗത്തോട്ടും ഈ റവയും അതുപോലെ മൈദയും ഗോതമ്പ് പൊടിയും എല്ലാം ഒന്ന് കമ്പൈൻ ചെയ്ത് കിട്ടുന്ന രീതിയിൽ നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് കൂടി ആഡ് ചെയ്ത് നമുക്കിത് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിൽ ഇളക്കിയെടുക്കാം. ഇനി നമുക്കിത് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഞാൻ ഇതിലോട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഒരൊറ്റ അടിക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകാനും നമ്മുടെ ഈ പൂരി നമുക്ക് പെർഫെക്റ്റായി കിട്ടാതിരിക്കാനും കാരണമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് കുഴച്ചെടുക്കുന്ന സമയം നമ്മൾ ഇതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം.
ഞാനിവിടെ ഈ മെഷർമെൻറ്റ് പൊടിയിലോട്ടായിട്ട് ഒന്നര കപ്പ് വെള്ളമാണ് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് കുറച്ച് കുറച്ചായിട്ടാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർ ഉപയോഗിക്കുന്ന പൊടിക്കനുസരിച്ച് നിങ്ങളുടെ വെള്ളത്തിൻ്റെ അളവും വ്യത്യാസപ്പെട്ടിരിക്കാം. ഇപ്പോൾ നമ്മുടെ മാവ് ഈ കാണുന്ന രീതിയിൽ നല്ലൊരു ടൈറ്റ് മാവായിട്ടാണ് ഞാനിവിടെ ഇതിനെ കുഴച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളത്. ഇതുപോലെ ആയിരിക്കണം നമ്മുടെ മാവിൻ്റെ ഫൈനൽ ലുക്ക്. മാവ് നമ്മൾ എത്രത്തോളം കുഴക്കുന്നോ അത്രത്തോളം നമ്മുടെ പൂരിയും നല്ല സോഫ്റ്റും അതുപോലെ നല്ല ക്രിസ്പിയുമായി കിട്ടും. അതുപോലെ തന്നെ ഞാനിതിനി ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. കുഴച്ചെടുത്ത ഉടനെ തന്നെ ഉണ്ടാക്കേണ്ടവർക്ക് ആ രീതിയിലും ഉണ്ടാക്കാം. കുറച്ച് നേരം മാറ്റി വെച്ച് ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ പൂരി കഴിക്കാനായിട്ട്. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ഇതുപോലെ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള ബോൾസായിട്ട് ഇവിടെ എടുത്തു മാറ്റി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞാനിവിടെ ഒരു ചെറിയ ബോൾസാക്കി മാറ്റി വെച്ചു. ഞാനിന്നിവിടെ പത്തിരി പ്രസ്സിൽ വെച്ചിട്ടാണ് പൂരി പരത്തിയെടുക്കുന്നത്. ഈ രീതിയിൽ നമ്മുടെ പത്തിരി പ്രസ്സിൻ്റെ നടുവിലായിട്ട് വേണം നമ്മൾ മാവ് വെച്ച് കൊടുക്കാൻ. എന്നിട്ട് ഈ കാണുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കണം. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ പൂരി എല്ലാ ഭാഗവും ഒരേ കട്ടിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. പൂരി പരത്തിയെടുക്കുന്ന സമയം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ പൂരിയുടെ തിക്നെസ് എല്ലാ ഭാഗവും കറക്റ്റ് ആയിരിക്കണം. എന്നാൽ നമ്മുടെ പൂരി നല്ല രീതിയിലൊന്ന് പൊങ്ങി കിട്ടി നല്ല പഫിയായിട്ട് നമുക്ക് കിട്ടും. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ചപ്പാത്തി പലകയിൽ വേണമെങ്കിലും പരത്തിയെടുത്ത് പൂരി ഉണ്ടാക്കാം. ഞാനിവിടെ ഈ ഒരു വലിപ്പത്തിലുള്ള പൂരിയാണ് പരത്തിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പൂരിയുടെ വലിപ്പം വേണമെങ്കിലും കൂട്ടിയെടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പൂരിയെല്ലാം ഞാനിവിടെ പരത്തിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതേ രീതിയിലാണ് നമ്മൾ പൂരി ഉണ്ടാക്കി മാറ്റി വെക്കേണ്ടത്. ഒന്നിനു മുകളിൽ ഒന്നായി വെച്ചാൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ രീതിയിൽ വേണം നിങ്ങൾ പൂരി ഉണ്ടാക്കി മാറ്റി വെക്കാൻ. ഇനി നമുക്ക് പൂരി പൊരിച്ചെടുക്കുന്നത് കാണാം. അതിനായിട്ട് ഞാനിവിടെ കാസ്റ്റ് അയൺ പാൻ അടുപ്പത്ത് വെച്ചു. നന്നായിട്ട് ചൂടായി കിട്ടണം. നമുക്കിത് ഫുൾ ഫ്ലെയിമിലിട്ട് നല്ല രീതിയിൽ എണ്ണ തിളച്ച് വരുന്ന സമയം നമുക്കിത് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഈ കാണുന്ന രീതിയിൽ വേണം നമ്മൾ പൂരി ഇട്ട് കൊടുക്കാൻ. സൈഡിൽ നിന്ന് വേണം പൂരി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ നന്നായിട്ട് പൊങ്ങി കിട്ടും. നമ്മൾ സെൻട്രലിലോട്ടായിട്ട് പൂരി വെച്ച് കൊടുത്താൽ നമുക്കിത് പൊങ്ങി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇത് കണ്ടോ, ഈ രീതിയിൽ നല്ല പഫിയായിട്ട് ഇതുപോലെ വരും. ഇതുപോലെ പൊങ്ങി വന്നാൽ നമുക്കിതൊരു രണ്ട് സെക്കൻഡ് നേരം ഇതുപോലെ വെച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തു നമുക്കിതൊരു നാല് സെക്കൻഡ് നേരം വീണ്ടും വേവിച്ചെടുക്കണം. പൂരി നമ്മൾ മറിച്ചിട്ട് കഴിഞ്ഞാണ് നമുക്കിതിൻ്റെ വേവ് കുറച്ചുകൂടി ഉണ്ടായിരിക്കുക. ആ ഭാഗത്തോട്ടായിട്ടാണ് നമുക്ക് പൂരിയുടെ വേവ് എത്തി കിട്ടേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇത് കുറച്ച് ഒരു നാല് സെക്കൻഡ് നേരം വെച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. പൂരി വെന്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇതുപോലെ ഒരു ലൈറ്റ് യെല്ലോ കളറായി കിട്ടും. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെക്കാം.
ഒരു പൂരി വേവിച്ചെടുക്കുന്നത് കൂടി ഞാൻ കാണിച്ചു തരാം. ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തു. ഇനി പൊങ്ങി വരുന്ന സമയം നമുക്ക് എണ്ണയിൽ നിന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഈ രീതിയിൽ നിങ്ങൾ പൂരി ഉണ്ടാക്കിയെടുത്താൽ നിങ്ങൾക്കിത് പെർഫെക്റ്റായി കിട്ടും. എന്ന് മാത്രമല്ല ഇതിൻ്റെ ഉള്ളിൽ എണ്ണയൊന്നും കടക്കത്തില്ല. ഈ രീതിയിൽ നിങ്ങൾക്ക് നന്നായിട്ട് പൂരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റുന്ന ഒരു സ്പെഷ്യൽ പൂരിയാണ്. എന്നാലോ ഇത് കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയുമാണ്. പൂരി ഉണ്ടാക്കുന്ന സമയം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, എണ്ണയുടെ ചൂട് കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ചൂട് കൂടിപ്പോയാൽ പൂരി ഹാർഡാകാനും ചൂട് കുറഞ്ഞു പോയാൽ പൂരിയിൽ എണ്ണ കയറാനും ചാൻസ് ഉണ്ട്. ഈ പൂരി നിങ്ങൾക്ക് ബാജിയുടെ കൂടെയോ ബീഫ് കറിയുടെ കൂടെയോ ചിക്കൻ കറിയുടെ കൂടെ എന്തിൻ്റെ കൂടെയും നിങ്ങൾക്ക് കഴിക്കാനായിട്ട് പറ്റും. അതുപോലെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒന്നുമില്ലെങ്കിലും കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനായിട്ടും വളരെ ടേസ്റ്റാണ്. ഇനി ഞാനിതെല്ലാം ഇതേ രീതിയിൽ ഇവിടെ പൊരിച്ചെടുത്തു കോരി മാറ്റി വെച്ചു. ഇത് ഞാനിവിടെ ചൂടോട് കൂടിയാണ് സെർവ് ചെയ്തിരിക്കുന്നത്. നിങ്ങളെപ്പോൾ പൂരി ഉണ്ടാക്കുമ്പോഴും ചൂടോട് കൂടി സെർവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇതേ രീതിയിൽ നിങ്ങളെല്ലാവരും പൂരി ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.